VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിൽ നിന്നും ഇറങ്ങാനുണ്ടായ ആ കാര്യം ശാന്തയാണെങ്കിൽ സത്യഭാമയോട് പറയുന്നുണ്ട്. കാര്യമില്ലാത്ത കാര്യത്തിനാണ് വെറുതെ എന്നെ അവിടെ നിന്നും പറഞ്ഞു വിട്ടത് എന്ന് പറഞ്ഞിട്ട് ആ ഒരു സംഭവം പറയുന്നുണ്ട്. ശാന്ത ഇങ്ങനെ പലഹാരമൊന്നും ഉണ്ടായിക്കൊണ്ട് നിൽക്കുമ്പോൾ ശാരദാമ്മ ചെല്ലുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, ശാന്തയ്ക്ക് വീട്ടിലെന്തെങ്കിലും അത്യാവശ്യമുണ്ടോ? അന്നേരം അതെന്താ ശാരദാമ്മ അങ്ങനെ ചോദിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഇവിടുത്തെ കാര്യങ്ങളിലൊന്നും ഒരു ശ്രദ്ധയില്ല എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു വഴക്കുണ്ടാക്കാനെന്നുള്ള രീതിക്കാണ് ശാരദാമ്മ സംസാരിക്കുന്നത്. ഇന്നലെ ഊണ് കൊണ്ടുപോയെടുത്തുനിന്ന് പരാതി വന്നു, പിന്നെ മുളക് പൊടി കുറഞ്ഞു, ഉപ്പ് കുറഞ്ഞു, ചെറുകറികൾക്ക് ഉപ്പ് കൂടുതലാണ് എന്നൊക്കെ പറഞ്ഞ് പരാതി വന്നു, ഇവിടുത്തെ കാര്യങ്ങൾ ശ്രദ്ധയില്ലാതെയാണ് ചെയ്യുന്നതെന്നും പറഞ്ഞ് ശാരദാമ്മ ശാന്തയെ അങ്ങോട്ട് വഴക്ക് പറയുകയാണ്. അന്നേരം ആരാണ് പരാതി പറഞ്ഞത് എന്നിങ്ങനെ ശാന്ത ചോദിക്കുമ്പോൾ എന്തിനാ അവിടെ പോയി വഴക്കുണ്ടാക്കാനാണോ, പരാതി നാട്ടുകാർക്കല്ല എനിക്കുമുണ്ട്, ഇന്നലെ ഒരു ചായ ഞാൻ ഇട്ട് തരാൻ പറഞ്ഞില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇട്ട് തന്നല്ലോ എന്ന് ശാന്ത പറയുന്നുണ്ട്. അന്നേരം ഇതാണോ ചായ, ഇങ്ങനെയാണ് ചായ ഇവിടെ കൊടുക്കാൻ ഉദ്ദേശമെങ്കിൽ ശാന്ത ഇനി ഇവിടെ അധികകാലം നിൽക്കണ്ട എന്നിങ്ങനെ പറയുമ്പോഴും ശാന്തയ്ക്കും തിരിച്ച് ദേഷ്യം വരുന്നുണ്ട്. അന്നേരം പറയുകയാണ്, ശാരദാമ്മയ്ക്ക് ഇഷ്ടമല്ലെങ്കിൽ ഇങ്ങനെ ജോലി ചെയ്ത് ഞാൻ ഇവിടെ നിൽക്കുന്നില്ല, വെറുതെ എന്നെ വഴക്ക് കൂടണ്ട എന്ന് പറഞ്ഞ് ശാന്തയും തിരിച്ച് സംസാരിക്കുകയാണ്. ഈ സമയത്ത് ശ്യാമയും ശാലിനിയും ഒക്കെ അകത്തേക്ക് കയറി വരുന്നുണ്ട് ഹോട്ടലിലേക്ക്. അന്നേരം അവരും പറയുന്നുണ്ട്, എന്തിനാ വെറുതെ ശാന്തേച്ചിയും കൂടെ കഷ്ടപ്പെട്ടിട്ടല്ലേ ഇതൊക്കെ ഇത്ര ആയതെന്ന് അവരും ചോദിക്കുമ്പോൾ പഴയ ഒരു പാചകക്കാരിയുടെ കുപ്പായം ഇടാനായിട്ട് എനിക്കിപ്പോഴും ഒരു മടിയില്ല എന്നൊക്കെ ശാരദാമ്മ പറയുന്നുണ്ട്. അന്നേരം പണ്ടത്തെ പോലെയല്ല, ഇപ്പോൾ ഓർഡർ കൂടുതലൊക്കെ ഇല്ലേ, അമ്മയെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റില്ല എന്നൊക്കെ ഈ ശ്യാമയും ശാലിനിയും ഒക്കെ മാറി മാറി പറയുകയാണ്. പക്ഷെ ശാരദാമ്മ കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നില്ല. അതായത് ശാന്തയെ അവിടെ നിന്ന് പറഞ്ഞു വിടണം എന്നുള്ളൊരു രീതിക്കാണ് ശാരദാമ്മയോട് സംസാരിക്കുന്നത്. അന്നേരം ശാന്ത പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ പൊയ്ക്കോളാം, എന്നെ ഇങ്ങനെ അപമാനിച്ചിറക്കി വിടണ്ട, കുറച്ച് കാശ് തരാനുള്ളത് ഒരു മാസത്തിനകം ഞാൻ കൊണ്ടുവന്ന് തരാം എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് ശാന്ത അവിടെ നിന്ന് ഇറങ്ങുകയാണ്. പക്ഷേ ഈ ഒരു അന്നേരം ശ്യാമയും എല്ലാവരും ഇങ്ങനെ സങ്കടത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ അവിടെയാണെങ്കിൽ ഈ ശാരദാമ്മ മുഖം കൊടുക്കാതെയാണ് ശാന്തയോട് സംസാരിക്കുന്നതും ശാന്തയും അതുപോലെ തന്നെയാണ്. ഒരു ഒറിജിനാലിറ്റി ഇല്ല. അതായത് ആ പിള്ള പറഞ്ഞ ഒരു ഐഡിയ അനുസരിച്ചാണ് ഇവർ രണ്ടുപേരും പെരുമാറുന്നത്. അതായത് മനഃപൂർവ്വം വഴക്കുണ്ടാക്കി എന്നുള്ള രീതിക്ക് ശാന്ത അവിടെ നിന്ന് ഇറങ്ങി എന്നത് സത്യഭാമയെ ധരിപ്പിക്കുക മാത്രമാണ് ചെയ്യുന്നത്. പക്ഷേ സത്യാവസ്ഥ അതല്ല, ശാന്തയും കൂടി ചേർന്ന് തന്നെയാണ് ഇങ്ങനൊരു നാടകം അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അന്നേരം സത്യഭാമ ഇതെല്ലാം കേട്ട് നിൽക്കുന്നുണ്ട്. തുടർന്ന് ശാന്ത പറയുന്നുണ്ട്, പിന്നെ എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ പാചകക്കാരാണ്, എനിക്ക് ജന്മസിദ്ധമായിട്ട് കിട്ടിയത് തന്നെയാണ് ഈ പാചക കല എന്നുള്ളത്. ഏത് കറക്റ്റായിട്ട് ചേർക്കാൻ എന്തും ചേർക്കാനായിട്ട് പാചകക്കൂട്ടെല്ലാം എനിക്കറിയാം. വേറൊരു ഹോട്ടലിലേക്ക് ഇങ്ങനെ പോകുന്ന വഴിയാണ് പൊന്നിയെ വഴിയിൽ വെച്ച് കണ്ടത്. അപ്പോൾ പൊന്നിയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അപ്പോൾ അറിയാവുന്ന ഒരു സ്ഥലത്ത് നിൽക്കുന്നതല്ലേ നമുക്ക് കൂടുതൽ സുരക്ഷിതത്വം, അറിഞ്ഞുകൂടാത്തൊരു നിൽക്കുന്നതിനേക്കാളും എന്നിങ്ങനെ പറയുമ്പോൾ എന്നെ കൂടി ഇവിടെ നിർത്താനുള്ള സാഹചര്യമുണ്ടെങ്കിൽ അത് വലിയ ഉപകാരമായിരുന്നു എന്നിങ്ങനെ ശാന്ത പറയുന്നുണ്ട്. അന്നേരം സത്യഭാമ ഇതെല്ലാം കേട്ടിട്ട് പറയുകയാണ്, അത് കൂടെ നിർത്തുന്നവരോടും ആ ഒരു കൂറ് കാണിക്കണമെന്ന് പറയുമ്പോൾ തീർച്ചയായും അതുണ്ടാവും, എൻ്റെ കാര്യത്തിൽ അങ്ങനെ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല എന്ന് ശാന്ത പറയുന്നുണ്ട്. തുടർന്ന് സത്യഭാമ പറയുകയാണ്, ഇവിടെ ഇതെല്ലാം ഇങ്ങനെ തുടങ്ങുന്നതേ ഉള്ളൂ, മെച്ചപ്പെട്ടു വന്നാൽ എല്ലാവർക്കും ഉപകാരമാണ്, ശാന്തയും കൂടി കൂടിക്കോളൂ എന്നിങ്ങനെ പറയുന്നുണ്ട്.
അവരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ഒരു സമയത്താണ് അവിടേക്ക് വസുമതി ഇങ്ങനെ കയറി വരുന്നത്. അന്നേരം വസുമതി ഇങ്ങനെ സത്യഭാമയെ ആകെ ഒരു പരിഹാസത്തോടെ നോക്കുകയാണ്. എന്തോ പുതിയ ബിസിനസ് ചർച്ചയിലായിരിക്കും അല്ലേ, ബിസിനസ്സൊക്കെ തുടങ്ങിയെന്ന് കേട്ടു, എന്താ അച്ചാർ നിർമ്മാണമോ സോപ്പ് പൊതിയോ സോപ്പ് പൊടി കച്ചവടം എന്നൊക്കെ പറഞ്ഞ് സത്യഭാമ അങ്ങോട്ട് കളിയാക്കുകയാണ്. ഇവരൊക്കെ നിൻ്റെ പുതിയ ബിസിനസ് പാർട്ട്നേഴ്സ് ആയിരിക്കും അല്ലേ, പിന്നെ പലഹാര കച്ചവടമോ അതോ ഇനി വക്കീൽ കുടുംബമോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒരുപാട് കളിയാക്കുന്നുണ്ട്. അതിനുശേഷം പൊന്നുമായിട്ട് അങ്ങോട്ട് മാറി നിൽക്കടി എന്ന് പറഞ്ഞിട്ട് ആ സത്യഭാമ ഇരിക്കുന്ന നേരെ കസേരയിലേക്ക് വസുമതി ഇങ്ങനെ കാലുമേ കാലുമേറ്റി വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഒരുപാട് ആക്ഷേപിച്ചാണ് ഭാമയെ ആക്ഷേപിച്ച് സംസാരിക്കുന്നുണ്ട്. നിനക്കിങ്ങനെ പിന്നെ ലക്ഷങ്ങളുടെ ബിസിനസ് നടത്തിയുള്ള സത്യഭാമ ഇപ്പോൾ നിസ്സാര വരുമാനത്തിന് വേണ്ടി ആ ഒരു ലാഭക്കണക്ക് നോക്കി കാത്തിരിക്കുകയല്ലേ, ഇതിനേക്കാൾ ഭേദം നിനക്ക് വല്ല കുപ്പിയും പെറുക്കാനായിട്ട് പൊയ്ക്കൂടെ എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ച് സംസാരിക്കുമ്പോൾ രാഘവൻ നായർ അങ്ങോട്ടത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, മതി മതി വസുമതി, ഇതിങ്ങനെ സംസാരമൊന്നും ഇവിടെ വേണ്ട എന്നിങ്ങനെ പറയുമ്പോൾ രാഘവൻ നായരെ കണ്ടിട്ട് വസുമതി അങ്ങോട്ട് എഴുന്നേൽക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, രാഘവേട്ട, എനിക്ക് രാഘവേട്ടനോട് വ്യക്തിപരമായ വൈരാഗ്യമൊന്നുമില്ല, പക്ഷേ ഈ സ്ത്രീയോട് എനിക്കുണ്ട്. നിങ്ങളുടെ കുടുംബം തകരാനായിട്ട് കാരണം ഇതേ ഈ സത്യഭാമ ഒറ്റ ഒരുത്തിയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം ഭാമയുടെ മുഖം അങ്ങോട്ട് മാറുകയാണ്. ഭാമ തിരിച്ചൊന്നും പറയുന്നില്ല, പക്ഷേ ആ ഒരു ദേഷ്യത്തിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് വസുമതി പറയുന്നുണ്ട്, അല്ല ഞാനീ ഒരുങ്ങിക്കെട്ടി എങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയണ്ടേ, നിങ്ങളുടെ ആ പഴയ വീടില്ലേ അതിൻ്റെ ലേലമാണെന്ന്. നിങ്ങൾ താമസിക്കുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു വീടിനോടൊരു കണ്ണുണ്ടെന്ന് അറിയാമായിരുന്നല്ലോ. അപ്പോൾ എൻ്റെ മകനെയും മരുമകളെയും ആ വീട്ടിലൊന്ന് താമസിപ്പിക്കണം എനിക്കെന്നൊരു കൊതിയുണ്ട്. അപ്പോൾ ഒത്ത് കിട്ടുകയാണെങ്കിൽ ഞാനതങ്ങ് ലേലത്തിൽ പിടിക്കും, അതിനുവേണ്ടി കുറച്ച് പൈസയൊക്കെ സ്വരുക്കൂട്ടിയാണ് ഞാൻ പോകുന്നത് എന്ന് പറയുകയാണ്. അന്നേരമാണെങ്കിൽ ഭാമയുടെ മുഖം അങ്ങ് മാറുന്നുണ്ട്. രാഘവൻ നായർ ആകെ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അതിനുശേഷം പറയുന്നുണ്ട്, ഞാനിങ്ങനെ പോവുകയാണെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയ ശേഷം വസുമതി സത്യഭാമയോട് പറയുകയാണ്, അല്ല ഇങ്ങനെ സാധനങ്ങളുടെയൊക്കെ പിന്നെ കച്ചവടമൊക്കെ നടത്തുമ്പോൾ നടന്ന് വീടുകൾ തോറും കയറി ഇറങ്ങില്ലേ, അപ്പോഴത്തേക്ക് പിന്നെ അവിടെ കൂടെ ഒന്ന് കയറി ഇറങ്ങും, മരുമകളുടെ അമ്മ എന്ന രീതിക്ക് ഞാനും കുറച്ച് സാധനങ്ങൾ എടുക്കാം എന്നിങ്ങനെ പറയുന്നുണ്ട്. അതിനു മുമ്പേ രാഘവൻ നായർ വരുന്നതിന് മുന്നേ ആണെങ്കിൽ ഭാമ പറയുന്നുണ്ട്, ആപത്ത് കാലം വന്നപ്പോൾ മകൻ അമ്മയെ തിരിഞ്ഞു നോക്കാത്ത മകനും പിന്നെ ഒരു കളക്ടറും, അപ്പോൾ കുറച്ച് പിന്നെ സഹതാപമൊക്കെ കിട്ടാനുള്ള ചാൻസൊക്കെ ഉണ്ട്. സോഷ്യൽ മീഡിയയിൽ ബിഗ് ഷോപ്പറും തൂക്കി നടക്കുന്ന ഒരു പടം കൂടി കൊടുത്താൽ നന്നായിരിക്കും എന്നൊക്കെ പറയുമ്പോഴാണ് ഈ രാഘവൻ നായർ ഇറങ്ങി വരുന്നതും മതി മതി എന്നൊക്കെ പറയുന്നത്. തുടർന്നാണ് വസുമതി ഇങ്ങനെ പോകാൻ നേരം പറയുന്നത്, കച്ചവടമൊക്കെ നടത്തുമ്പോൾ അങ്ങോട്ടത്തേക്ക് ഇറങ്ങും, ഞാനും കുറച്ച് സാധനങ്ങൾ വാങ്ങാം, പക്ഷേ പിന്നെ ഞാൻ ആ വീട് വാങ്ങിയ ശേഷം മകളുടെ വീടാണ് മരുമകൻ്റെ വീടാണെന്നും പറഞ്ഞ് സ്വന്തവും ബന്ധവുമെന്നും പറഞ്ഞ് ഒറ്റ ഒരെണ്ണം അങ്ങോട്ടത്തേക്ക് കയറിയേക്കരുത് എന്നൊക്കെ പറഞ്ഞ് ആകെ ആക്ഷേപിച്ച് ഭാമയെ സംസാരിച്ചിട്ട് തന്നെയാണ് വസുമതി അവിടെ നിന്ന് പോകുന്നത്. അന്നേരം വസുമതി പോയ ശേഷമാണെങ്കിൽ രാഘവൻ നായർ സത്യഭാമയോട് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഭാമ ഇന്നാണ് ലേലമല്ലേ എന്നും പറഞ്ഞ് രാഘവൻ നായരുടെ കണ്ണിൽ നിന്നങ്ങ് കണ്ണീര് വീഴുന്നുണ്ട്. പക്ഷേ ഭാമ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നേ ഉള്ളൂ. ഇതൊക്കെ കേട്ട് ശാന്തിയും പൊന്നിയൊക്കെ അവിടെ തന്നെ നിൽപ്പുണ്ട്. അതിനുശേഷമാണെങ്കിൽ ഈ സത്യഭാമയുടെ ലേലം നടക്കുന്ന ആ ഒരു വീട് കാണിക്കുന്നുണ്ട്. അവിടെ കുറേ ആൾക്കാരൊക്കെ ലേലത്തിനായിട്ട് വന്നിട്ടുണ്ട്. ഗേറ്റിന് പുറത്താണെങ്കിൽ ഗുണ്ടകൾ നിൽപ്പുണ്ട്, സുസ്മിതയുടെ ചന്ദ്രബോസ് ഏർപ്പാടാക്കിയ. എന്നിട്ട് പറയുകയാണ്, പിന്നെ കൂട്ടി വിളിക്കാൻ വരുന്ന ഒറ്റ എണ്ണത്തിനെ അകത്തേക്ക് കടത്തരുത്, അങ്ങനെയാണ് മുകളിൽ നിന്നുള്ള ഓർഡർ എന്ന് പറയുമ്പോൾ വേറൊരാൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ അകത്തിരിക്കുന്നവരോ? അന്നേരം അവർ ഒരുവിധം കൂട്ടി തുടങ്ങുകയാണെങ്കിൽ നമ്മൾക്ക് അവരെ ഇങ്ങോട്ട് പറഞ്ഞു വിടാം എന്ന് പറയുന്നുണ്ട്. ആ സമയത്താണ് ഒരു മുതലാളിയും ഒരു പിന്നെ കാര്യസ്ഥനും കൂടി ഇങ്ങനെ കാറിൽ വരുന്നത്. ലേലം തുടങ്ങിയോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്ന് പറയുകയാണ്. അപ്പോൾ നമുക്ക് തന്നെ മുതലാളി ലേലം എന്നൊക്കെ പറഞ്ഞ് അവരകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ ഈ ഗുണ്ടകൾ തടഞ്ഞു നിർത്തുന്നുണ്ട്. അന്നേരം ലേലത്തിൽ പങ്കെടുക്കാൻ വന്നതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളെന്തായാലും പിടിക്കാൻ വേണ്ടി തന്നെയാണ് വന്നതെന്ന് അവർ പറയുന്നുണ്ട്. ഈ മുതലാളിയുടെ വീട് ഒരിക്കൽ ലേലത്തിൽ ജപ്തി ജപ്തിയായി പോയതാണ്. അതിനുശേഷം മുതലാളി വലിയ നിലയിലൊക്കെ ആയി. അതിനുശേഷം എവിടെ ലേലം കണ്ടാലും ഈ മുതലാളി പിടിക്കും, അതൊരു വീക്ക്നെസ് ആണ് എന്ന് പറയും. ഇത് മുതലാളി തന്നെ പിടിക്കും എന്ന് പറയുകയാണ്. അന്നേരം ഈ ഗുണ്ടകൾക്ക് ഭാവം മാറുകയാണ്. അവർ പറയുന്നുണ്ട്, അല്ല ലേലത്തിൽ പങ്കെടുക്കാം, പക്ഷെ അതിനു മുമ്പ് ഒരു ചായ സൽക്കാരമുണ്ട്, ദേ അപ്പുറത്താണ് ഏർപ്പാടാക്കിയിരിക്കുന്നത്, നമുക്കത് കഴിഞ്ഞ് അകത്തേക്ക് കയറാമെന്ന് പറയുകയാണ്. അന്ന് കുറച്ചപ്പുറത്തേക്ക് ഇവരെ കൂട്ടിക്കൊണ്ട് പോകുന്നുണ്ട്. അന്നേരം ഈ കൂടെ വന്ന കാര്യസ്ഥൻ പറയുന്നുണ്ട്, നമുക്കിത് കഴിഞ്ഞ് വേറൊരു വീട് കൂടി ലേലത്തിൽ പിടിക്കാനുള്ളതാണ്, അന്നേരം ഇത് തന്നെയാണ് പരിപാടിയല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗുണ്ടകളാണെങ്കിൽ ഈ മുതലാളിയും കാര്യസ്ഥനെയും കൂടി വേറൊരു വീടിൻ്റെ, സത്യഭാമയുടെ വീടിൻ്റെ തന്നെ മറുവശത്തേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അന്നേരം ഇവിടെയാണ് എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറ്റുകയാണ്. പക്ഷെ അകത്തേക്ക് കയറുമ്പോൾ അതൊരു ചെറിയൊരു ഗോഡൗൺ പോലെ കാണുകയാണ്. ഇവിടെ ആരും ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ചായയും വടയും കഴിക്കണ്ടേ, ഇവിടെയാണെന്ന് പറയുന്നുണ്ട്. അന്നേരം ആരെയും കാണുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഇപ്പോൾ ചായ വടയും കൊണ്ടുവരും എന്ന് പറയുമ്പോൾ ദാ വരുന്നു എന്ന് പറയുകയാണ്. അന്നേരം അകത്ത് നിന്നും ഉപേന്ദ്രനാണെങ്കിൽ ഒരു പ്ലേറ്റിൽ രണ്ട് വടയും ഒരു കത്തിയും അതിനകത്ത് വെച്ചിട്ടുണ്ട് ആ പ്ലേറ്റിൽ, അതുകൊണ്ട് ഇങ്ങനെ വരികയാണ്. അന്നേരം ഈ മുതലാളി ചോദിക്കുന്നുണ്ട്, അല്ല ഇതെന്താ കത്തിയൊക്കെ ചോദിക്കുമ്പോൾ അത് നിങ്ങൾക്ക് ചായയും വടയും കഴിക്കണ്ടേ, അത് ഞങ്ങളിങ്ങനെ ഈ കത്തി കുത്തിയാണ് വട കഴിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രനാണെങ്കിൽ ഒരു ആ കത്തി എടുത്ത് ഒരു വടയിലേക്ക് കുത്തിയിട്ട് ഉപേന്ദ്രൻ അങ്ങോട്ട് കഴിക്കുകയാണ്. അന്നേരം എന്തോ സംഭവം മോശമാണെന്നുള്ളവർക്ക് രണ്ടുപേർക്കും മനസ്സിലാവുകയാണ്. അവസാനം മിണ്ടരുത് എന്ന് പറഞ്ഞിട്ട് ഈ ഉപേന്ദ്രനാണെങ്കിൽ ആ കത്തി മുതലാളിയുടെ ഈ ആ മുതലാളിയുടെ കഴുത്തിന് നേരെ പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ലേലം കഴിയുന്നത് വരെ നിങ്ങൾ ഇവിടെ തന്നെ നിന്നോണം, അനങ്ങരുത് രണ്ടുപേരും, എന്തെങ്കിലും പ്രശ്നമുണ്ടാക്കിയാൽ രണ്ടിനെയും കൊന്ന് ദേ സെപ്റ്റിക് ടാങ്കിൽ ഒഴിക്കും, ദേ സ്പിരിറ്റും കൂടി ഒഴിച്ചങ്ങോട്ടിടും, ദേഹം മൊത്തം പിന്നെ പൊള്ളുന്ന സ്പിരിറ്റാണ് ദേ ആ കന്നാസുകളിരിക്കുന്നത് എന്ന് പറഞ്ഞ കന്നാസൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പിന്നെ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ലേലം കഴിഞ്ഞിട്ട് തിരിച്ചു പോകണോ, അതോ സെപ്റ്റിക് ടാങ്കിൽ കിടന്ന് മരിക്കണോ, അതോ ബന്ധുക്കളുടെയും പിന്നെ ആളുകളുടെയും കൂടെ താമസിക്കണോ, അവരെയൊക്കെ കണ്ട് അവസാനം മരിക്കണോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എൻ്റെ സ്വന്തക്കാരെ കണ്ട് എനിക്ക് അവസാനം മരിച്ചാൽ മതി എന്നിങ്ങനെ മുതലാളി പറയുമ്പോൾ ഇവരിങ്ങനെ കത്തി മാറ്റുന്നുണ്ട്. അന്നേരം രണ്ടുപേരോടും അവിടെ തന്നെ ഇരിക്കാൻ പറയണം. അതായത് ഇവർ ലേലത്തിൽ പിടിക്കുമെന്നുള്ളത് കൊണ്ട് ഇവരെ അകത്തേക്ക് കയറ്റുന്നില്ല. തുടർന്ന് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇരുന്ന് പറഞ്ഞോ, പക്ഷേ ശബ്ദം പുറത്തേക്ക് കേൾക്കരുത് എന്ന് പറഞ്ഞിട്ട് ഉപേന്ദ്രൻ ഇങ്ങനെ തലയിലിരുന്ന കൂളിംഗ് ഗ്ലാസ് കണ്ണിലേക്കൊക്കെ വെച്ചിട്ട് അങ്ങ് നടന്നു പോകുന്നുണ്ട്. അന്നേരം ഈ മുതലാളി ആ കാര്യസ്ഥനെയും കൂടി ഈ ഗുണ്ടകൾ അവിടെ ഒരു ബെഞ്ചിലേക്ക് ഇരുത്തുകയാണ്. തുടർന്ന് ഇയാൾ പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ലേലമൊന്നും വേണ്ട, ഞങ്ങളെ ഒന്നും ചെയ്യരുത് പ്ലീസ് എന്നിങ്ങനെ പറയുന്നുണ്ട്. അന്നേരം അവരവിടെ തന്നെ ഇങ്ങനെ ബന്ദികൾ തടവിലെന്ന പോലെ ആക്കി ഇരുത്തിയിരിക്കുകയാണ്. തുടർന്ന് അവിടെ ലേല നടപടികളൊക്കെ ആരംഭിക്കുന്നുണ്ട്. സുസ്മിതയും ചന്ദ്രബോസും അവിടെ അവിടെ ജീപ്പിനടുത്തായിട്ട് നിൽക്കുകയാണ്. പൈസയൊക്കെ ആയിട്ട് രോഹിത് അവിടെ ഇരിക്കുന്നുണ്ട്. ആ A D M John Abraham ബാക്കി എല്ലാവരും ഒക്കെ ഇരിക്കുന്നുണ്ട്. അന്നേരം ഒരു രോഹിത്താണെങ്കിൽ ആദ്യം എഴുന്നേറ്റ് നിന്ന് വിളിക്കുന്നുണ്ട്, പതിനഞ്ച് കോടി പത്ത് ലക്ഷം എന്നിങ്ങനെ വിളിക്കുകയാണ്. തുടർന്ന് അതിനെ മറുത്തായിട്ട് വേറെ ആരും വിളിക്കുന്നില്ല. അന്നേരം ഒരു തരം രണ്ട് തരം എന്നിങ്ങനെ വിളിച്ച് ഉറപ്പിക്കാനായിട്ട് ആ മൂന്നാമത്തെ തരം വിളിക്കാനായിട്ട് വരുമ്പോൾ വസുമതി ഇടത്തേക്ക് എത്തുന്നുണ്ട്. വഴിയിൽ നിന്നുകൊണ്ട് തന്നെ വസുമതി പറയുന്നുണ്ട് പതിനഞ്ച് കോടി പത്ത് ലക്ഷത്തി അഞ്ഞൂറ് എന്നിങ്ങനെ വിളിക്കുകയാണ്. അന്നേരം ഉപേന്ദ്രൻ്റെയും ചന്ദ്രബോസിൻ്റെയും ആ സുസ്മിതയുടെ ഒക്കെ ഭാവം മാറുകയാണ്, ദേഷ്യമാവുകയാണ് ഈ വസുമതിയെ കണ്ടിട്ട്. തുടർന്ന് ഒന്നുകൂടി ഉറപ്പിച്ച് വിളിച്ചതിന് ശേഷം വസുമതി അവിടേക്ക് വന്ന് രോഹിത്തിൻ്റെ അടുത്തേക്ക് ഇരിക്കുന്നുണ്ട്. അന്നേരം രോഹിത് ഇങ്ങനെ സുസ്മിതയെ നോക്കുമ്പോൾ ഈ പതിനഞ്ച് കോടി പത്ത് ലക്ഷത്തി അഞ്ഞൂറ് എന്ന് അവിടെ ആ ഒരു ഉദ്യോഗസ്ഥൻ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ രോഹിത്തിനോട് സുസ്മിത ഇങ്ങനെ കണ്ണുകൊണ്ട് കാണിക്കുകയാണ് ഒന്നുകൂടെ കയറ്റി വിളിക്കാനായിട്ട്. അന്നേരം പതിനഞ്ച് കോടി പതിനൊന്ന് ലക്ഷം എന്നിങ്ങനെ രോഹിത് വിളിച്ചിട്ട് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ അനുപല്ലവിയും അവിടെയുണ്ട്. അനുപല്ലവിയൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. തുടർന്നാണെങ്കിൽ പതിനൊന്ന് കോടി പതിനൊന്ന് ലക്ഷത്തി അഞ്ഞൂറ് എന്നിങ്ങനെ വിളിക്കുന്നുണ്ടല്ലോ. അതിനുശേഷമാണെങ്കിൽ വസുമതി എഴുന്നേറ്റ് നിന്ന് പതിനൊന്ന് കോടി പതിനഞ്ച് കോടി പതിനൊന്ന് ലക്ഷത്തി അഞ്ഞൂറ്റി അമ്പതെന്നോ എത്രയോ കൂട്ടി ഈ വസുമതിയും വിളിക്കുന്നുണ്ട്. അന്നേരമാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അയാൾ ഒരു തരം രണ്ട് തരം എന്നിങ്ങനെ വരുമ്പോൾ രോഹിത്തിനോട് വീണ്ടും സുസ്മിത കണ്ണ് കാണിക്കുകയാണ്. അന്നേരം പതിനഞ്ച് കോടി പതിമൂന്ന് ലക്ഷം എന്നിങ്ങനെ രോഹിത് വിളിക്കുകയാണ്. തുടർന്നാണെങ്കിൽ ഉപേന്ദ്രൻ ചോദിക്കുന്നുണ്ട് അതാരാണെന്ന്. വസുമതി ഉപേന്ദ്രൻ അറിയില്ല. അന്നേരം സത്യഭാമയുടെ മകളെ കൊടുത്തിരിക്കുന്നത് അവരുടെ വീട്ടിലേക്കാണ്. സത്യഭാമയുടെ അവർക്കൊരു ചൊരുക്കുണ്ട്, അതിൻ്റെ ഏറ്റക്കുറച്ചിലാണ് ഈ വിളിച്ച് കയറ്റുന്നത് എന്നിങ്ങനെ സുസ്മിത പറയുന്നുണ്ട്. അന്നേരമാണെങ്കിൽ അവിടെ ഈ ലേലം തുടങ്ങുന്നവർക്ക് എല്ലാവർക്കും ചായ കൊണ്ടുവരുന്നുണ്ട്. അന്നേരം ജോൺ എബ്രഹാം പറയുന്നുണ്ട് ടീ ബ്രേക്കിന് ശേഷം ബാക്കി ഉറപ്പിക്കാമെന്ന് പറയുമ്പോൾ എല്ലാവരും ചായ എടുത്തുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറുകയാണ്. ഈ ജോൺ എബ്രഹാമും എബ്രഹാമും ഇവരുടെ അടുത്തേക്ക് വരുന്നുണ്ട്, സുസ്മിതയുടെയും ചന്ദ്രബോസിൻ്റെയും അടുത്തേക്ക്. തുടർന്ന് പറയുന്നുണ്ട് അവർ കയറ്റി കയറ്റി വിളിച്ച് നമ്മുടെ മണ്ടയ്ക്ക് വെക്കാനുള്ള പ്ലാനാണ് ഒന്നുകിൽ എന്നിങ്ങനെ എബ്രഹാം പറയുമ്പോൾ ചന്ദ്രബോസ് പറയുന്നുണ്ട് സുസ്മിത മോളെ അവളോട് അവരോട് മാന്യമായിട്ടൊന്ന് സംസാരിച്ച് നോക്ക്, ഇത് വിടാൻ പറ, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് മാന്യതകേട് കാണിക്കാം, ചെല്ല് എന്നിങ്ങനെ പറയുകയാണ്. ഈ സമയത്ത് വസുമതിക്ക് ഒരു ഫോൺ കോൾ വന്ന് വസുമതി കുറച്ചപ്പുറത്തേക്ക് മാറിപ്പോകുമ്പോൾ സുസ്മിത ഇങ്ങനെ പുറകെ പോവുകയാണ്, കൂടെ ചന്ദ്രബോസും കൂടി പോകുന്നുണ്ട്. അത് രോഹിത് ഇങ്ങനെ എല്ലാം ശ്രദ്ധിച്ചിരിക്കുന്നുണ്ട്. അന്നേരം അനുപല്ലവിയാണെങ്കിൽ ആ ഒരു ഫോണും കൊണ്ട് അപ്പുറത്തേക്ക് മാറി നിന്നിട്ട് ശാലിനിയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം അനു അവിടെ എന്തായി കാര്യങ്ങൾ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അനുപല്ലവി കാര്യങ്ങൾ പറയുന്നു. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. അപ്പോൾ ഇനിയാണ് ഈ പതിനഞ്ച് കോടി പതിമൂന്ന് ലക്ഷം വരെയാണ് വിളിച്ചു നിർത്തിയിരിക്കുന്നത്. ഈ പതിനഞ്ച് കോടി പതിനാല് ലക്ഷത്തിന് അവിടെ സുബൈർക്ക വരികയാണ് ചെയ്യുന്നത്. പക്ഷേ ലേലം കറക്റ്റ് അവിടെ എനിക്ക് തോന്നുന്നത് രോഹിത് തന്നെയാണ് വാങ്ങിക്കുന്നത്. അതായത് ഇനി ഇവിടെ ഭരിക്കേണ്ടത് നീയാണ് എന്നവിടെ ഉപേന്ദ്രൻ പറയുന്നുണ്ട്. അവർ കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന ഒരു ചടങ്ങൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ രോഹിത് തന്നെ ആയിരിക്കും സുസ്മിതയുടെ പൈസ കൊണ്ട് പിടിക്കുന്നത്. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Okay, thank you.